പറഞ്ഞു, എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ.
എന്നെ പേടിണ്ട ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം. ഏ ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. എന്നെ പേടിണ്ടാ നിനക്ക്? ചാത്തൻ എന്ന് എന്നെ പേടിണ്ടാ? അങ്ങനെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഇതൊരു വടിക്കൊന്നും പോണ ആളല്ല ഞാനേ. ഏ നീ പറഞ്ഞു കേട്ടത് അങ്ങനെയാ എന്നെ കുറിച്ച്. നീയല്ല, നിന്നോട് പറഞ്ഞു കേട്ടത് അങ്ങനെയാന്ന് എന്നെ കുറിച്ച്. അതായത് അങ്ങേരെ കുറിച്ച് എന്തെങ്കിലും, അങ്ങേരോട് എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് അങ്ങേരത് നടത്തി കൊടുത്തിട്ട് സമയത്തിന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ സന്താനങ്ങൾ അവരെ അങ്ങേരെ എന്തെങ്കിലും ചെയ്യും, ദ്രോഹിക്കും. കണക്ക് പറയുന്ന ആളാ. അങ്ങനത്തെ ഒരു മോശപ്പെട്ട സാധന. അങ്ങനെ എങ്ങനെ കേട്ടു പറ്റണ്ട നീ എന്നെ കുറിച്ച്? അത് മതി. അറിഞ്ഞു വച്ചത് അവിടെ ഇരുന്നോട്ടെ കേട്ടാ, അറിഞ്ഞു വച്ചത് അവിടെ ഇരുന്നോട്ടെ. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ആ ഉണ്ണിയോട് പറഞ്ഞേട്ടാ ഞാൻ, നീ എന്തെന്നെ പറഞ്ഞാലും എനിക്ക് സന്തോഷം. എന്ത് അത് ബന്ധമാണ് ഉണ്ണിയെ. മനസ്സിലായില്ല? എന്നെ ഏറെ സ്നേഹിച്ച ഒരു ഉണ്ണിനെയും പാതി വഴിയിൽ വിട്ടിട്ട് പോയില്ല
ഇല്ല,
ഈ നേരം വരെ. പക്ഷേ എന്നെ കബളിപ്പിച്ച് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാനത് തിരിച്ചു ചോദിക്കും. എന്നുവെച്ചാൽ ചങ്ങാത്തം കുടുംബ ചങ്ങാതികൾ എങ്ങനെയാ? രഹസ്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ രഹസ്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാം അല്ലേ? ചങ്ങാതികളാകുമ്പോൾ നല്ല ചങ്ങാതികളും കൂട്ടുകെട്ടാകുമ്പോൾ രഹസ്യം പാടില്ല എന്നുപോലെ എന്നെ ചങ്ങാതിയായിട്ട് കൂട്ടിക്കുന്നു. ഞാൻ ദ്രോഹിക്കുന്ന ആളാ, പക്ഷേ അത് അത് എടുക്കേണ്ട ഇല്ലത്തൊക്കെ ഞാൻ എടുക്കും. അതിപ്പോ ഏത് കൊടി കിട്ടിയില്ലായാലും ശരി. ഇനി നിനക്ക് എന്താ വേണ്ടേ? അച്ഛ ആ കേട്ട് വെച്ചത് മറന്നോ?
പറഞ്ഞോ.
അല്ല, വീടിനൊരു ഉയർച്ച കാര്യങ്ങളൊന്നുമില്ല.
ഉം.
എല്ലാവരും പണിയെടുക്കുന്നുണ്ട്.
ആ ഉം, ഉം.
കുട്ടികളായാലും വിദ്യാഭ്യാസം അവര്
മൂന്ന് കിടപ്പ് മുറിയാണോ ഭവനത്തിന്? മൂന്ന് കിടപ്പ് മുറിയുണ്ടോ? അന്നം പാചകം ചെയ്യുന്ന സ്ഥലത്ത് പൊട്ടലുണ്ടോ?
അടുക്കളയിലെ
അടുക്കള
അടുക്കളയിൽ പൊട്ടലുണ്ടോ?
അടുപ്പിന്റെ അവിടെ പൊട്ടലുണ്ടോന്നോ?
അന്നം പാചകം ചെയ്യുന്ന ആ സ്ഥാനത്ത് വടക്ക് കിഴക്ക് മൂലയിൽ ഭിത്തി പൊട്ടിയിട്ടുണ്ടോ, ചിന്നിയിട്ടുണ്ടോ?
വീടിന്റെ മറ്റേ വടക്ക് കിഴക്ക് മൂലയിലായിട്ട് വല്ല വിള്ളലെങ്ങാനും ഉണ്ടാ അടുക്കളയുടെ ഭാഗത്ത്?
അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. വടക്ക്
ഏ?
ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടെന്ന് തോന്നണുള്ളൂ. തോന്നുന്നുള്ളൂ.
ഉള്ളത് പറഞ്ഞാ. മൂപ്പര് അവിടെ ഉണ്ടാവാറില്ല കുറെ കാലം.
ഏ?
ആളുണ്ടാവാറില്ല വീട്ടില്, ഗൃഹത്തിൽ ഉണ്ടാവാറില്ല. അതാണ്
ഉം?
ജോലി സംബന്ധമായിട്ട് അവിടെ ഇല്ല വീട്ടിൽ.
അവിടെ ഉണ്ടെന്ന്
അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നീ വരൂ അവിടെ,
അത് കാരണം ശ്രദ്ധിക്കാറില്ല.
വരുമോ?
നീ വരുമോ? അന്നം പാചകം ചെയ്താൽ കേട് വരണ്ട. അടുത്തൊരു ചോദ്യ.
ഭക്ഷണം വെച്ചാലേ കേട് വരാറുണ്ടോന്ന്, ഇരുന്നിട്ടേ പെട്ടെന്ന് കേട് വരാറുണ്ടോന്ന്.
കേടായി പോകണ്ടോ?
ഏ ഏ നിണമ്പോക്കിന് വ്യത്യാസം ഉണ്ടാ നിനക്ക്?
ആ ആ ഉണ്ട്.
അടുത്തൊരു ചോദ്യ. വീണിട്ടുണ്ടാ?
ആ, വീണിട്ടുണ്ട്.
ആ പത്ത് വെള്ളി ഗുണിച്ചാ പതിനഞ്ച് വെള്ളിക്ക് ചെലവുണ്ടാ?
ആ, സ്ഥലമുണ്ട്.
അപ്പൊ പിന്നെ അതുണ്ട്, അപ്പൊ അതുണ്ട്.
അപ്പൊ നന്നായി. ഇനി അതൊക്കെ പോട്ടെ, ആ ചോദ്യങ്ങളൊക്കെ നീ മാറ്റി വെക്കി. നേരത്തിന് അന്നം കഴിക്കുന്നുണ്ടോ അവിടെ ഉണ്ടെങ്കി?
ഇല്ല.
അപ്പൊ പിന്നെ എന്തിനാ വെക്കണേ?
അതന്നെ പറഞ്ഞു.
അപ്പൊ അടുപ്പ് കത്തിക്കണ്ട, അതിനകത്ത് കഴുകി അന്നിടണ്ട, ഇതൊക്കെ സമയലാഭ. ആ നേരം വരെ മിണ്ടാണ്ടിരിക്കാം, അതല്ലേ നല്ലത്.
ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നയാ, ഞാൻ അങ്ങനെ എൻ്റെ കോമരം അങ്ങനത്താ വെട്ടിത്തുറന്ന് ചോദിക്കും. നിണമ്പോക്കിന് വ്യത്യാസത്തിന്റെ കാര്യം പറഞ്ഞ് മനസ്സിലായി നിനക്ക്. ഇരുപത്തെട്ട് നാട് കൂടുമ്പോ പെൺസന്താനങ്ങൾക്ക് അച്ഛത്തി വരുമ്പോ ഇന്ന് കൂടുതലുണ്ടായി, നാളെ കുറഞ്ഞ് നാളെ കുറഞ്ഞ് നാളെ കുറഞ്ഞ് ഏ അഞ്ചാമത്തെ നാൾ കഴിഞ്ഞ തടി ശുദ്ധിയായിരിക്കണം. ഏഴാമത്തെ നാൾ ഉണ്ടാവാൻ പാടില്ല. ഇന്നുണ്ടായി നാളെ ഉണ്ടായില്ല, ഇന്നലത്തെയും കൂടി നാളെ പോവാ. അതാണ് വ്യത്യാസം വരുന്ന പറഞ്ഞ. അപ്പോ നിന്റെ ശരീരത്തിന് ആ പാത്രത്തിന് കേട് പറഞ്ഞിരിക്കണം ഒന്ന്. രണ്ടാമത് ഇല്ലെങ്കിൽ നിന്റെ ഭവനത്തിന് കേട് പറഞ്ഞിരിക്കണം. ആ ഭവനത്തിൽ വീണ് കഴിഞ്ഞാൽ ആ ഭവനത്തിന്റെ ഗൃഹനാഥ ആരായിരിക്കുന്നു, അവര് വീണാൽ ആ ഭവനത്തിന്റെ കേട് പറഞ്ഞിരിക്കണം. പത്ത് വെള്ളി കൊണ്ടെന്ന് വെച്ചാൽ പതിനഞ്ച് വെള്ളിക്ക് ചെലവുണ്ടോ, ആ ഗ്രഹത്തിന്റെ കേട് പറഞ്ഞിരിക്കണം. അന്നം പാചകം ചെയ്തു വെച്ചാൽ കേട് വരുന്നുണ്ടോ, ആ ഗ്രഹത്തിന്റെ കേട് പറഞ്ഞിരിക്കണം. ഈ സ്ഥാനം കൊണ്ട് തരിപ്പ് വേവലാതി ഉണ്ടാ നിനക്ക്? ഉണ്ട്. മൂടിക്കെട്ടുണ്ടാ കണ്ണിന് ഇടയ്ക്ക് ഒരു മൂടൽ തോന്നിക്കാം. അവിടെ നിന്ന് മാറി നിന്ന സുഖം കിട്ടുന്നുണ്ടാ നിദ്രയ്ക്ക്? അവിടെ കിടന്ന ഒരു നെഞ്ചരിച്ചിൽ വരണ്ട അവിടെ.
പറഞ്ഞില്ലേ സാധനം പോരെ.
ഭവനത്തിന്റെ അളവില് കണക്കൊന്ന് നോക്ക്.
വാസ്തു ഫസ്റ്റ് ഫസ്റ്റ്
അത് നോക്കി ഞാൻ അങ്ങോട്ട് വരാം. നല്ല തച്ചനായിരിക്കും. ഇതുപോലെ ആലയം കണക്ക് നോക്കി നല്ലട വ്യത്യാസമില്ലാതെ കണ്ട് കോലിന് വ്യത്യാസം, കോൽക്കണം മനസ്സിലായ മലയാള കണക്കിന് വ്യത്യാസമില്ലാത്തൊരു ഉണ്ണിയെ കൊണ്ടുവന്നിട്ട് നോക്കി. ഇപ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞ വടക്ക് കിഴക്ക് മൂലയില് ഭിത്തിക്ക് ചിന്നലുണ്ട് നിന്റെ അടുക്കളയില്.
പൊട്ടുണ്ട് പൊട്ടുണ്ട് എന്താ
അതൊക്കെ തീർത്തിട്ട് വാ, ഞാൻ തീർത്തേക്കരാം മതിയാ. ഇല്ലെങ്കിൽ പത്ത് കൊണ്ടെന്ന് വെച്ചോ പതിനഞ്ച് അടുത്തതിനും അടുത്തവന്റെ കയ്യിൽ നിന്ന് വായ്പ വാങ്ങിച്ചോ, നീ കാര്യം നടത്തില്ല. ഏതാ വേണ്ടേ?
ആദ്യം പറഞ്ഞു, ആദ്യം പറഞ്ഞു.
ഏ ഏതാ വായ്പ വാങ്ങാനാ?
അല്ല, നല്ലത് മതി.
അതല്ലേ നല്ലത്. അടുത്തവന്റെ വീട്ടിൽ പോയി വാങ്ങിക്കല്ലേ ഉണ്ട്. കൈ നീട്ടിട്ട് പത്ത് വെള്ളി ഇങ്ങോട്ട് തരാൻ പറയാ, കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് കൊടുക്കാന്ന് പറയാ.
കഴിഞ്ഞിട്ട് മേടിക്കാം.
അത് കഴിയുമ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം, അതാ നല്ലത്.
വേണ്ട, വേണ്ട,
ഏ അത് നീയല്ല നിശ്ചയിക്കേണ്ട, ഞാനല്ല. അത് തീർത്ത് വന്നാൽ ഞാൻ അങ്ങോട്ട് വരാം, അതുവരെ ഞാൻ വരില്ല.
കേട്ടാ പറഞ്ഞത് ആ കാര്യം
മനസ്സിലായില്ല? നിന്റെ ഭവനം കണക്കിൽ പിഴച്ചു കിടക്ക. ഞാൻ അവിടെ വന്നിട്ട് നിന്നിട്ട് കാര്യമില്ലാന്ന്, ഞാൻ നല്ല ഒരു കരിക്കളും വന്ന് ചെയ്തിട്ട് കാര്യമില്ലാന്ന്. മനസ്സിലായില്ല? നീറ്റിൽ കൊണ്ടുവന്ന് എന്തെങ്കിലും ഇട്ടിട്ട് കാര്യമുണ്ടാ?
ഇല്ല,
നീ ഒരു പാത്രത്തിനകത്ത് നീര് വറ്റിനെ അതിലിട്ടാലും നികത്തി നികത്തി കൊണ്ടുവരും. നീറ്റിൽ കൊണ്ടുവന്നിട്ടാലോ? മനസ്സിലായില്ല? ആറിൽ കൊണ്ടുവന്നിട്ടാ വല്ലതും കാര്യമുണ്ടാ? എന്ന് പറഞ്ഞ കണക്കാ. ഈ സ്ഥാനത്ത് വേവലാതി ഉണ്ടാ നിനക്ക്? ശരീരസുഖണ്ടാ?
ഇല്ല, ശരീരസുഖം കുറവാ.
ഏ ആ അപ്പൊ ഇതൊക്കെ ഒന്ന് തീർത്തോ, സുഖമൊക്കെ തന്നേക്കാം. ഇതൊന്നും പറയാനില്ല. എൻ്റെ ഒരു വെള്ളി പോലും ഞാൻ അങ്ങോട്ട് തരില്ല. എന്തിനാ വെച്ചാ ആ കഷ്ടത്തിലേക്ക് ഞാൻ എന്തിനാ പറഞ്ഞ?
കേൾക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ ദിനം ഒരു വെള്ളിട്ട് വെക്കാൻ പറയാം. ഇത് നിന്റെ ഭവനം കണക്കിൽ പഴച്ചു കിടക്ക.
കണക്ക് കറക്റ്റ് ചെയ്യാ
എത്ര വട്ടം വീണു നീ അവിടെ?
കുറേ പ്രാവശ്യം വീണിട്ടുണ്ട്, കുറേ പ്രാവശ്യം വീണു.
ഇതൊന്ന് നോക്കുന്നേ ഈ നേരം വരെ മനസ്സിലായില്ല. അതായത് ഇവിടെ വരെ പഴുത്തു, ഇത് ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ഇതിൽ വെച്ച് മുറിക്കുക വേണ്ടേ, ഇതിൽ കയറിയിട്ട് മുറിക്കുക വേണ്ടേ? മനസ്സിലായില്ല?
പറയ്.
ഏ
പറയ്.
മനസ്സിലായില്ലേ? ഇവിടെ വരെ മുറിച്ചാ ഇത്രേ കുഴപ്പമുള്ളൂ, ഇതിന് മുറിച്ചാലോ?
ആ, കൈ പോയി.
ഏ
ഈ വിരലിൻ്റെ അവിടെ വരെ അതാണ് നല്ലത്.
ഏ ആ അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? നീ അന്നം കഴിക്കുന്ന ഉണ്ണിയാണെങ്കിൽ ഞാൻ പറഞ്ഞതിന്റെ പൊരുള് മനസ്സിലായി.
അപ്പൊ പെട്ടെന്ന് തീർക്കാം.
അപ്പൊ നിന്റെ ഭവനത്തിന്റെ കണക്കൊന്ന് പിഴവ് തീർത്തോ ഞാൻ വന്നേക്കാം. ഞാൻ നല്ല ഏത് കരിക്കളും വന്നു അത് കൂടാക്കണ്ട് അവിടത്തെ ആ മണ്ണിൽ കൂടെ വല്ല പോക്ക് വരവുണ്ടാ?
എന്തെങ്കിലും തീർവാഴ്ച
ഉണ്ടെന്ന് പറയുന്നുണ്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഏ ഉണ്ടെന്ന്
പറയുന്നുണ്ടെന്നു.
ആരാ പറഞ്ഞേ? പറയ്. ഏ
ഭർത്താവിൻ്റെ അമ്മ.
ആ ഇപ്പൊ മനസ്സിലായി. അങ്ങേര് അതായത് തട്ടകത്തോടൊപ്പം എൻ്റെ അച്ഛനെ കാണാനായിട്ട് കടന്നു പോകുന്ന മണ്ണില് അന്നത്തിനോ ആടയാഭരണങ്ങൾക്കോ ഐശ്വര്യത്തിനോ കുറവില്ല. ആ മണ്ണിലാണ് നിന്റെ കണക്കും പിഴച്ച് കിടക്കുന്നത്. അത് കൂടാക്കണ്ട് അവര് കടന്നു പോകുന്ന ഭാഗത്ത് അങ്ങനെ അശുദ്ധിയായിട്ടുള്ള വല്ല നീരൊക്കെ കെട്ടി നിൽക്കണ വല്ല മുറിയറിയണ്ട. മനസ്സിലായില്ല?
ബാത്റൂമിലുണ്ട്.
മണ്ണിനടിയിലെ ചില മുറിയറയില് ഭവനത്തിന്റെ കെട്ടി നിർത്തില്ലേ?
ഉം.
എന്തുട്ടാ നീരാടിന്ന് വരുന്നവളോ അല്ലാത്ത വെള്ളമൊക്കെ കെട്ടി നിൽക്കണ
ഉം.
ആ റൂട്ടിലുണ്ടോ?
ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടാ?
അങ്ങനെ ഉണ്ട്, പക്ഷെ അവർ പോണ വഴിയാണോന്നറിയില്ല.
ആ ഏ
അറിയില്ല.
ഇനിയിപ്പോ ആ വഴിയും കൂടി ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ടി വരും അല്ലേ? അത് വേണ്ട.
അതൊക്കെ കറക്റ്റ് കറക്റ്റ് വഴി പറയും.
അതിന് നീ തച്ചനെ കൊണ്ടുവന്ന തച്ചൻ പറയും അത് അങ്ങേരുടെ പണിയാ, എനിക്ക് കണക്ക് തന്നിട്ടില്ല. അതല്ല കണക്ക് തന്നെങ്കിലേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്നോട് എൻ്റെ ഭവനത്തിന്റെ കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ രൂപത്തിന്റെ കണക്ക് ചോദിച്ചാൽ പറയാം നാൽപ്പത്തേഴ് അമ്പത്തൊന്ന് അങ്ങനെ യവ കണക്ക് പറയാം. എൻ്റെ മുറ്റാൻ കുറുവിയുടെ അളവ് പറയാം. എൻ്റെ ആലയത്തിന്റെ കണക്ക് പറയാം. അത് ആ വെട്ടിപ്പണിയുന്ന ഉണ്ണിയുടെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് അങ്ങനെ വേണേലും വെക്കാം. മനസ്സിലായി? എൻ്റെ രൂപത്തിന് മാത്രം ഇത്ര കണക്കെന്നില്ല. ഉണ്ണിക്ക് എത്ര ഉയരത്തിൽ എന്നെ ഇരുത്താവോ ആ സമയത്ത് എൻ്റെ ഉടപ്പുറന്നുള്ള കാലിന്റെ കണക്കുണ്ട് ആലയത്തിന്. എനിക്ക് കണക്കില്ല. എന്നിട്ട് എനിക്ക് വിദ്യ ഒന്നുമില്ല, അവിടെ കണക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ വെള്ളിക്ക് എനിക്ക് കണക്കുണ്ട് കേട്ടാ. നീ അങ്ങനെ ചിന്തിക്കണ്ട കേട്ടാ. അപ്പൊ ഇതൊന്ന് തീർത്തപ്പൊക്കോ, നീ അധികം നേരെ ഇരിക്കണ്ട.